നബിദിനാഘോഷത്തിനൊരുങ്ങി Gulf രാജ്യങ്ങൾ. വിവിധ രാജ്യങ്ങളിലെ ഭരണകർത്താക്കൾ വിശ്വാസികൾക്ക് നബിദിനാശംസകൾ നേർന്നു. ദുബായിൽ മെട്രോയും ട്രാമും അടക്കമുള്ളവ നാളെ കൂടുതൽ സമയം സർവീസ് നടത്തും.
പ്രവാചകന്റെ പിറവി ദിനത്തിൽ ഒമാനിലാണ് വിപുലമായ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. പ്രവാസി മലയാളി സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രധാന ആഘോഷങ്ങൾ. കേരളത്തിൽ നിന്നടക്കം പ്രമുഖ മതപണ്ഡിതർ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയിട്ടുണ്ട്. വാരാന്ത്യ അവധിക്ക് ശേഷമെത്തുന്ന ഞായറാഴ്ചയാണ് ഒമാനിൽ നബിദിനത്തോടനുബന്ധിച്ചുള്ള അവധി പ്രഖ്യാപിച്ചത്. യു എ ഇയിൽ നാളെ പൊതു അവധിയാണ്. സർക്കാർ സ്ഥാപനങ്ങളും ആർ ടി എയുടെ സേവന കേന്ദ്രങ്ങളുമെല്ലാം അടഞ്ഞുകിടക്കും. അതേസമയം ദുബായിൽ സൗജന്യ വാഹന പാർക്കിംഗ് പ്രഖ്യാപിച്ചു. ദുബായ് മെട്രോ, ട്രാം എന്നിവ കൂടുതൽ സമയം സർവീസ് നടത്തും. നാളെ പുലർച്ചെ അഞ്ചു മണി മുതൽ അർദ്ധരാത്രി ഒരു മണിവരെ മെട്രോയും ട്രാമും സർവീസ് നടത്തുമെന്ന് ആർ ടി എ അറിയിച്ചു. ബഹുനില വാഹന പാർക്കിംഗ് കേന്ദ്രങ്ങളല്ലാത്ത എല്ലാ മേഖലകളിലും വാഹന പാർക്കിംഗ് സൗജന്യമായിരിക്കുമെന്നും അറിയിപ്പിൽ പറയുന്നു. ദുബായ് താമസ കുടിയേറ്റകാര്യ വകുപ്പ് ഓഫീസുകൾക്കും അവധിയാണ്. എന്നാൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ മൂന്നിലെ കസ്റ്റമർ സേവന കേന്ദ്രം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. അൽ അവീറിലെ കസ്റ്റമർ ഹാപ്പിനെസ് കേന്ദ്രം രാവിലെ ആറ് മുതൽ രാത്രി പത്ത് മണിവരെ പ്രവർത്തിക്കുമെന്നും അധികൃതർ അറിയിച്ചു. Mathrubhumi News, Dubai.